ഇപ്പോൾ സഞ്ജു സാംസണെ കുറിച്ച് പറയുകയാണെങ്കിൽ എതിരാളികളുടെ കളത്തിൽ പോലും ചെന്ന് നിന്ന് അവരിൽ നിന്ന് പ്രശംസയും അതുപോലെ തന്നെ അവരുടെ അംഗീകാരവും നേടിയെടുക്കാൻ പോകുന്ന ഒരു ക്യാരക്ടറുള്ള ആളെന്നാണ് സഞ്ജു സാംസണെ പറ്റി കൂടെ കളിക്കുന്നവർ അല്ലെങ്കിൽ എതിർ ടീമിൽ കളിക്കുന്നവരൊക്കെ പറയാറുള്ളത്. അപ്പോൾ ഈ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജു ഈ പോസ്റ്റ് ഇടുമ്പോൾ അത് കാണുന്ന എല്ലാവർക്കും ആ ഒരു സന്തോഷം ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മഞ്ഞുമ്മൽ ബോയ്സിലെ പാട്ടിന്റെ വരിയാണ് sanju samson ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ സിനിമകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സഞ്ജുവിന്റെ പ്രതികരണങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായിരുന്നു. ഉദാഹരണത്തിന് ആവേശം സിനിമയിലെ ഫഹദ് ഫാസിലിന്റെ അതേ വേഷവിധാനത്തോടു കൂടി, അതായത് സ്വർണ്ണമാലയൊക്കെ നിറച്ചിട്ട് വരുന്ന രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പതക്കമൊക്കെ ധരിച്ചു വരുന്ന sanju samson. അങ്ങനെ sanju samson എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു വികാരമാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിലേക്ക് സഞ്ജു എത്തുമ്പോൾ അത് കുറച്ച് വൈകിപ്പോയ ഒരു ഉൾപ്പെടുത്തൽ എന്നാണ് എനിക്ക് പ്രാഥമികമായി പറയാനുള്ളത്. ടീമിൽ രണ്ടാമത്തെ വിക്കറ്റ് കീപ്പറായിട്ടാണ് സഞ്ജു ഇപ്പോൾ ഉൾപ്പെടുന്നത്. അതോടൊപ്പം സഞ്ജുവിന്റെ I P എല്ലിലെ മികച്ച പ്രകടനം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. രാജസ്ഥാന്റെ കുതിപ്പ്, ആ രാജസ്ഥാൻ ഈ സീസണിൽ ഉടനീളം കാണിക്കുന്ന കുതിപ്പ്, അതിലെ നിർണായക പ്രകടനം സഞ്ജു നടത്തുമ്പോൾ അത് ഇനിയും കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ സെലക്ടർമാരൊന്നും സെലക്ടർമാരല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ രണ്ട് തവണയായി ഈ നിരാശ നമുക്ക് വരുന്നത് അവസാന നിമിഷത്തിലാണ്. സെലക്ഷനിൽ ഉൾപ്പെടും ഉൾപ്പെടുമെന്ന് കരുതി നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. നമ്മൾ മാത്രമല്ല, സഞ്ജുവും സഞ്ജുവിനെ സ്നേഹിക്കുന്ന എല്ലാവരും കാത്തിരിക്കും. അവസാന നിമിഷം സഞ്ജുവിന് പകരം മറ്റു പലരും ഉൾപ്പെടുന്നത് നമ്മൾ കാണുകയും ചെയ്യും. ഇപ്പോൾ നോക്കൂ, ഓറഞ്ച് ക്യാപ് പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസുമായി ആറാം സ്ഥാനത്താണ് സഞ്ജു. എഴുപത്തിയേഴ് ശരാശരിയിൽ നൂറ്റി അറുപത്തിയൊന്നാണ് സ്ട്രൈക്ക് റേറ്റ്. ഇങ്ങനെ നിൽക്കുമ്പോൾ സഞ്ജുവിനേക്കാളും ഡിസർവിംഗ് ആയ മറ്റു പലരുമുണ്ട് എന്ന വാദമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവരെ ഉൾപ്പെടുത്തുന്നില്ല എന്ന ചോദ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത്തവണ അത് സഞ്ജു സാംസണ് ഡിസർവിംഗ് തന്നെയാണ്. ഇത്തവണയെങ്കിലും സഞ്ജുവിനെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ അത് നീതികേടായി പോകുമായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ്, ഇതിൽ രണ്ടിലും സഞ്ജുവിനെ തഴയുന്നതാണ്, അവഗണിക്കുന്നതാണ് നമ്മൾ കണ്ടു നിന്നത്. അപ്പോൾ അതൊരു ആൾക്ക് ഒരു കായിക താരത്തിനുണ്ടാക്കുന്ന നിരാശ എന്ന് പറയുന്നത് ചെറുതല്ല. പക്ഷേ ആ നിരാശയെ മറികടന്നുകൊണ്ട് മികച്ച പ്രകടനത്തിലൂടെ, അതാണ് സഞ്ജു ആ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നതിലൂടെ ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രയ്ക്ക് അത്യധ്വാനം ചെയ്ത് തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി അത്രയ്ക്ക് അത്യധ്വാനം ചെയ്തിട്ടുണ്ട് സഞ്ജു. അത് സഞ്ജു അധ്വാനിച്ച് നേടിയ ഒരു ടീമിലെ സ്ഥാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആരാധകരുടെ, അതായത് നമ്മളൊക്കെ അടങ്ങുന്ന ആരാധകരുടെ കാത്തിരിപ്പിനും ഒരു വിരാമമാവുകയാണ്. ഇപ്പോൾ I P എല്ലിൽ കസറി നിൽക്കുമ്പോഴും സഞ്ജുവിന് ആവശ്യത്തിന് അവസരം കിട്ടുന്നില്ല എന്ന് കായിക ലോകത്തെ വിലയിരുത്തുന്ന ആളുകളടക്കം പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു മറുപടി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ ഈ മൂന്ന് പേർക്കും വേണ്ടി പലവട്ടം സഞ്ജുവിന്റെ അവസരങ്ങൾ വഴിമാറിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നത് കൂടി പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പലർക്കായി വഴിമാറിപ്പോയ സഞ്ജുവിന്, അല്ലെങ്കിൽ മൂലയിൽ ഇരിക്കേണ്ടി വന്ന സഞ്ജുവിന് കൃത്യമായി ഒരു കസേര വലിച്ചിട്ട് വാ മോനെ ഇരി എന്ന് പറഞ്ഞ് സഞ്ജുവിനെ ഇരുത്തിയതുപോലെയാണ് ഇപ്പോഴത്തെ ഈ പൊസിഷനിങ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് സഞ്ജു സഞ്ജുവിന്റെ പ്രകടന മികവ് കൊണ്ട് പിടിച്ചെടുത്ത സ്ഥാനമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.